അന്യനാട്ടിൽ നിന്നും തൊഴിൽ തേടി കരുനാഗപ്പള്ളിയിലെത്തിയ ആസാം സ്വദേശി തന്റെ തൊഴിലിനൊപ്പം അടുക്കളത്തോട്ട നിർമ്മാണത്തിലും മികവ് കാട്ടി മലയാളികൾക്ക് മാതൃകയാകുന്നു. അടുക്കളത്തോട്ടത്തിലേക്ക് ഉൾപ്പെടുത്താവുന്ന എല്ലാ വിഭവങ്ങൾക്കും പുറമെ ചെടികളും വളർത്തുന്നുണ്ട് ഈ ആസാം സ്വദേശി.
ആസാമിലെ തലസ്ഥാനമായ ഗുവാഹട്ടിയിൽ നിന്നും കരുനാഗപ്പള്ളി കോഴിക്കോട് ശുദ്ധജല കമ്പനിയിൽ അമിത് യാസ്വ എന്ന പേരുള്ള ബാബ എന്നറിയപ്പെടുന്നയാൾ എത്തിയിട്ട് ഏകദേശം 10 വർഷത്തോളമാകുന്നു. അല്പാൽപം മലയാളം കൂടി ചേർത്ത് വർത്തമാനം പറയുന്ന ഇയാൾ കമ്പനിയുടെ ക്വാർട്ടേഴ്സിൽ തന്നെയാണ് താമസിക്കുന്നത്. തൊഴിൽ സമയം കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയം അവരുടെ നാട്ടിൽ കൃഷി ചെയ്യുന്ന രീതിയിൽ തന്നെ ഇവിടെയും കൃഷിരംഗത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു.
वो इधर मैं कंपनी आया है ना, वो 2 साल हो गया। 2 साल का बाद वो जो 5 बजे छुट्टी है ना, छुट्टी बाद वो मैं खेती करता है। वो टमाटो तैयार है, वो भेंडे का और ഇഞ്ചി, തക്കാളി, മുളക് എല്ലാ സാധനമുണ്ടോ ഇവിടെ.
മുളക്, ചീര,
ചീര എല്ലാതും ഇങ്ങനെ ശരിയാണ്. ഞാൻ ഇത് അസമിലെ ആളുണ്ട്.
തൊഴിലുടമയുടെ വീട്ടിലേക്ക് കൊടുക്കുവാനും സ്വന്തം ആവശ്യത്തിനുമുള്ള പച്ചക്കറികളാണ് ഇദ്ദേഹം സ്വന്തമായി കൃഷി ചെയ്യുന്നത്. ഒരു കാലത്ത് ആസാമിലെ തേയിലത്തോട്ടങ്ങളിൽ കേരളത്തിൽ നിന്നും ധാരാളം പേർ ജോലി തേടിപ്പോയിരുന്നു. ഇന്ന് കാലം മാറി, കഥയും മാറി. ആസാമികൾ നമ്മുടെ നാട്ടിലേക്ക് തൊഴിൽ തേടിയെത്തുന്നു. തികച്ചും അന്യസംസ്ഥാന തൊഴിലാളികൾ തൊഴിൽ കഴിഞ്ഞുള്ള സമയം മൊബൈലിലും മറ്റ് ഇതര മേഖലയിലും സമയം കഴിച്ചു കൂട്ടുമ്പോൾ ഈ ബാബ എന്ന തൊഴിലാളി കാട്ടുന്ന മാതൃക മലയാളികൾക്കും ഒരു ഗുണപാഠമായി മാറുന്നു. കരുനാഗപ്പള്ളി കോഴിക്കോട് ശുദ്ധജല നിർമ്മാണവും വിതരണവും നടത്തുന്ന കമ്പനിയിലാണ് ബാബയുടെ ജോലി.
പണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ആസാമിൽ ജോലിക്ക് പോകുമായിരുന്നു തേയിലത്തോട്ടത്തിലൊക്കെ. ഇപ്പോൾ അത് മാറിയിട്ട് അവർ തിരിച്ച് ഇങ്ങോട്ട് വരാൻ തുടങ്ങി. തിരിച്ച് ഇവിടെ വന്ന് ആസാമിലെ ഗോഹട്ടിയിൽ നിന്ന് വന്ന ഈ ബാവ എന്ന് വിളിക്കുന്ന ഈ കക്ഷി നമ്മുടെ ഈ കമ്പനി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടിപ്പം 4-5 വർഷമായി. അകത്തെ ജോലി കൂടാതെ പുറത്തുള്ള കൃഷിപ്പണികളെല്ലാം ചെയ്യുന്നുണ്ട്. തക്കാളി, ചെടികൾ, പയർ, ഇങ്ങനെയുള്ള എല്ലാ കൃഷികളും നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്.
ഉടമയ്ക്കും സഹപ്രവർത്തകർക്കും നല്ലത് മാത്രമാണ് ഈ തൊഴിലാളിയെക്കുറിച്ച് പറയുവാനുള്ളത്. News bureau, Karunagappally.